ആദ്യമായി തന്നെ എല്ലാ Bethlehem T V പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഖുറാനിലെ ഈസ ദൈവമാകുന്നു. ബൈബിളിലെ യേശുക്രിസ്തു തന്നെയാണ് ഖുറാനിലെ ഈസ എന്നും ഖുറാനിലെ ഈസ കേവലം മനുഷ്യനായ ഒരു പ്രവാചകനാണെന്നും ഖുറാനിലെ അനേക വാക്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അതേ ഖുറാനിൽ അറബി മൂലം പരിശോധിക്കുമ്പോൾ ഈസ കേവലം മനുഷ്യനല്ല, ദൈവമാണെന്നുള്ള വാക്യങ്ങൾ ഖുറാനിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള ഏതാനും വാക്യങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത്. ഖുറാനിലെ എഴുപത്തിനാലാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ പത്തൊൻപത് എന്ന സംഖ്യയുടെ മാഹാത്മ്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. എന്താണ് അവിടെ പറയുക? അതിൻ്റെ മേൽനോട്ടത്തിന് പത്തൊൻപത് പേരുണ്ട്. നരകത്തിൻ്റെ മേൽനോട്ടത്തിന് പത്തൊമ്പത് പേരുണ്ടെന്നാണ്. നരകത്തിൻ്റെ മേൽനോട്ടക്കാരായി നാം മലക്കുകളെ മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അവരുടെ എണ്ണത്തെ സത്യനിഷേധികൾക്ക് ഒരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുന്നു. അതായത് പത്തൊൻപത് എന്ന ആ സംഖ്യ, എണ്ണം, അത് വളരെ മഹനീയമായ ഒരു സംഖ്യയാണെന്നാണ് ഖുർആൻ പറയുന്നത്. തുടർന്ന് വേദം നൽകപ്പെട്ടിട്ടുള്ളവർക്ക് ദൃഢബോധ്യം വരുവാനും സത്യവിശ്വാസികൾക്ക് വിശ്വാസം വർദ്ധിക്കാനും വേദം നൽകപ്പെട്ടവരും സത്യവിശ്വാസികളും സംശയത്തിൽ അകപ്പെടാതിരിക്കാനും അള്ളാഹു എന്തൊരു ഉപമയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഹൃദയങ്ങളിൽ രോഗമുള്ളവരും സത്യനിഷേധികളും പറയുവാനും വേണ്ടി അത്രേ അത്. അപ്രകാരം അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ പിഴപ്പിക്കുകയും താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. നിന്റെ രക്ഷിതാവിൻ്റെ സൈന്യങ്ങളെ അവനല്ലാതെ മറ്റാരും അറിയുകയില്ല. ഇത് മനുഷ്യർക്ക് ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. പത്തൊൻപത് എന്ന സംഖ്യയെ അറിയുന്നവർ നേരായ വഴിയിൽ പോകും. അതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കാത്തവർ പിഴച്ച വഴിയിലേക്ക് പോകും. ഇവിടെ വേദം നൽകപ്പെട്ടുള്ളവരെയും സത്യവിശ്വാസികളെയും ഒരേപോലെയാണ് അള്ളാഹു പരിഗണിച്ചിരിക്കുന്നത്. വേദം നൽകപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ യഹൂദരും ക്രിസ്ത്യാനികളും, അവരെ രണ്ടു കൂട്ടരെയും അതോടൊപ്പം മുഹമ്മദീയരെയും നേർവഴി നയിക്കുവാനാണ് അള്ളാഹു പരിശ്രമിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ പത്തൊൻപത് എന്നുള്ള സംഖ്യ അള്ളാഹു ഉപയോഗിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഖുർആനിലെ ഏറ്റവും മഹത്തായ അധ്യായം ഏതായിരിക്കണം?
പത്തൊമ്പതാം അധ്യായമായിരിക്കണം. പത്തൊമ്പതാം അധ്യായത്തിൽ തന്നെ ഏറ്റവും മഹത്തായ വാക്യം ഏതായിരിക്കണം? പത്തൊമ്പതാം വാക്യമായിരിക്കണം. പത്തൊമ്പതാമത്തെ അധ്യായം സൂറത്ത് മറിയം, മറിയമ്മിൻ്റെ പേരിലാണ്, വ്യക്തിനാമമാണത്. അതിലെ പത്തൊമ്പതാമത്തെ വാക്യമാണ് ഏറ്റവും മഹനീയം ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുക. എന്താണ് അവിടെ പറയുക? അദ്ദേഹം പറഞ്ഞു, പരിശുദ്ധനായ ഒരാൺകുട്ടിയെ നിനക്ക് ദാനം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ രക്ഷിതാവയച്ച ദൂതൻ മാത്രമാകുന്നു ഞാൻ. ഈ പരിശുദ്ധനായ ആൺകുട്ടി എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? A faultless son, a holy son, a pure boy. അറബിയിലെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സക്കിയ. സക്കിയ എന്ന അറബി വാക്കിൻ്റെ അർത്ഥം ബ്ലെയിംലെസ്, കുറ്റമറ്റവനെന്നാണ്. അപ്പൊ ഈ കുറ്റമറ്റവനാകുവാൻ ഏതെങ്കിലും മനുഷ്യന് സാധിക്കുമോ? കുറ്റമറ്റവൻ ഒരാളിൽ മാത്രമല്ലേ ഉള്ളൂ, ദൈവം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ഖുറാനിലെ ഈസോ പരിശുദ്ധനാണെങ്കിൽ അവൻ ദൈവം തന്നെയല്ലേ? ബൈബിൾ എന്താണ് ഇതേപ്പറ്റി പറയുക? ഒന്ന് ശാമുവേൽ രണ്ടിൻ്റെ രണ്ട്, കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയവുമില്ല. പരിശുദ്ധൻ എന്ന നാമം അത് കർത്താവിന് മാത്രമുള്ളതാണ്, ദൈവത്തിന് മാത്രമുള്ളതാണ്. അപ്പൊ ഇവിടെ ഖുറാൻ ഈസായെ പരിശുദ്ധൻ എന്ന് വിളിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ നാമമല്ലേ? അത് മറ്റാർക്കാണ്? ഖുറാനിൽ മറ്റാർക്കെങ്കിലും പരിശുദ്ധ നാമം കൊടുത്തിട്ടുണ്ടോ? ഇനിയും മറ്റൊരു പത്തൊമ്പത് നോക്കാം. ഖുറാൻ നാൽപ്പത്തിയേഴാം അധ്യായം വ്യക്തിനാമത്തിലുള്ളതാണ്. അത് മറ്റാരുടെയുമല്ല, പ്രവാചകനായ മുഹമ്മദിൻ്റെ പേരിലുള്ളതാണ്. അതിലെ പത്തൊമ്പതാമത്തെ വാക്യം വീണ്ടും മഹനീയമായ വാക്യമാണ്. എന്താണ് അവിടെ പറയുക? ആകയാൽ അള്ളാഹു അല്ലാതെ യാതൊരു ദൈവവുമില്ലെന്ന് നീ മനസ്സിലാക്കുക, നിന്റെ പാപത്തിന് നീ പാപമോചനം നേടുക, സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസികൾക്കും വേണ്ടി. ഇത് വീണ്ടും ഇതേ ആശയം നാൽപ്പത് അമ്പത്തിയഞ്ചിലും നാൽപ്പത്തെട്ട് രണ്ടിലും ആവർത്തിക്കുന്നുണ്ട്. മുഹമ്മദ് പാപിയായ മനുഷ്യനാണെന്നാണ് പറയുക. മുഹമ്മദ് പാപിയായ മനുഷ്യനാണ്, ഈസ പരിശുദ്ധനാണ് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ മുഹമ്മദിയ സഹോദരങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ആരെയാണ് പിൻപറ്റേണ്ടതെന്ന്. ഇനിയും ഖുർആനിലെ ഒമ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അള്ളാഹുവിനും മറിയമ്മിൻ്റെ മകനായ മസീഹിനും പുറമെ അവർ രക്ഷിതാക്കളായി സ്വീകരിച്ചിരിക്കുന്നു. ഇത് എൻ്റെ സ്വന്തം പരിഭാഷയാണ്. കാരണം മലയാള പരിഭാഷയോ ഇംഗ്ലീഷ് പരിഭാഷയോ എല്ലാം വികലമായിട്ടാണ് കൊടുത്തിരിക്കുക. ഇവിടെ അള്ളാഹുവിനും മറിയമ്മിൻ്റെ മകനായ മസീഹിനും പുറമെ എന്നുള്ളതിനെ അറബിയിൽ കൊടുത്തിരിക്കുന്നത് പ്രിയ മുഹമ്മദീയ സഹോദരന്മാർ ശ്രദ്ധിക്കണം. മിന്ദൂനില്ലാഹി വൽ മസീഹബ്നു മറിയം. ഇവിടെ അള്ളാഹുവിനും അൽ മസീഹിനും ഇടയിലാണ് വാ എന്ന സംബന്ധിക വന്നിരിക്കുന്നത്.
അല്ലാതെ അതിന് പുറത്തല്ല. എന്നാൽ ഏകദൈവത്തെ ആരാധിക്കാൻ മാത്രമായിരുന്നു അവർ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല കാര്യം. ഇവിടെ അള്ളാഹു സംസാരിക്കുന്നത് അള്ളാഹുവിനെ പറ്റിയും മറിയമ്മിൻ്റെ മകനെ പറ്റിയുമാണ്. അടുത്ത വാക്യം നോക്കാം. അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അപ്പൊ അള്ളാഹു ഇവിടെ അള്ളാഹുവിനെ പറ്റിയാണ് പറയുന്നതെങ്കിൽ ഒന്നുകിൽ ഞാനെന്ന് പറയണം, അല്ല അള്ളാഹു എന്ന് പറയണം. പക്ഷെ ഇവിടെ അവനെന്നാ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു അള്ളാഹുവിനെ പറ്റിയും മറിയമ്മിന്റെ മകനെ പറ്റിയും സംസാരിക്കുമ്പോൾ അവനെന്ന് പറഞ്ഞാൽ അത് മറിയമ്മിന്റെ മകനെ പറ്റിയല്ലേ പറയുന്നത്. അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. ലാ ഇലാഹ ഇല്ലാഹു. ഇവിടെ അള്ളാഹു തന്നെ പറ്റിയാണ് പറഞ്ഞിരുന്നെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണം, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലാ അന എന്ന് പറയണം. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ദൈവമില്ല. അപ്പൊ അവനാരാണ്? അത് ഈസായല്ലേ? അവർ പങ്കുചേർക്കുന്നതിന് അവനെത്രയോ പരിശുദ്ധൻ. അതായത് ഖുറാനിലെ ഈസാ പരിശുദ്ധനാണ്, അവൻ പങ്കുചേർക്കപ്പെടുന്നവനല്ല. അള്ളാഹുവിനും മറിയമ്മിന്റെ മകനും പുറമേ ഉള്ള ആരെയെങ്കിലും ദൈവനാമത്തോട് ചേർത്ത്, അള്ളാഹുവിന്റെ നാമത്തോട് ചേർത്ത് വെച്ചാൽ അത് പങ്കുചേർക്കലാണ്, ഷിർക്കാണ്, അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. എന്നാൽ മറിയമ്മിന്റെ മകനെ അതിൽ നിന്നും അള്ളാഹു മാറ്റിവെച്ചിരിക്കുന്നു. ഇത് മുഹമ്മദീയ സഹോദരങ്ങൾ അറബി മൂലം നോക്കി തന്നെ പഠിക്കണം. പരിഭാഷകൾ നോക്കിയാൽ നിങ്ങൾ വഴിതെറ്റിപ്പോകും. ഇനിയും അന്ത്യസമയത്തെ പറ്റിയുള്ള അറിവ് അതാർക്കാണുള്ളത്? ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, തീർച്ചയായും അള്ളാഹുവിൻ്റെ പക്കലാണ് അന്ത്യസമയത്തിനെ പറ്റിയുള്ള അറിവ്. അള്ളാഹുവിന് മാത്രമേ അന്ത്യസമയത്തിനെ പറ്റിയുള്ള അറിവുള്ളൂ. അത് ശരിയാണ്. എന്നാൽ അടുത്ത വാക്യം നോക്കാം. നാൽപ്പത്തി മൂന്നാം അധ്യായം അറുപത്തിയൊന്നാം വാക്യം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പരിഭാഷ എൻ്റെ സ്വന്തമാണ്. കാരണം ഈ പരിഭാഷ ആണ് അറബിയോട് നീതി പുലർത്തുന്നത്. അതിന് സമമായ ഉസാമാദാ ഇംഗ്ലീഷ് പരിഭാഷയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നു. നിശ്ചയമായും അവൻ അന്ത്യസമയത്തുള്ള തീർച്ചയായ അറിവാകുന്നു. അതിനാൽ അതിനെപ്പറ്റി സംശയിക്കരുത്, എന്നെ പിന്തുടരുക, ഇതാകുന്നു നേരായ മാർഗം. ആരാണ്? അന്ത്യസമയത്തിൻ്റെ അറിവാണ്. അന്ത്യസമയത്തിനുള്ള അറിവ് അള്ളാഹുവിൻ്റെ പക്കലാകുന്നു എന്നുള്ള വാക്യം നമ്മളിപ്പോൾ കണ്ടതേ ഉള്ളൂ. അതിനേക്കാൾ എത്രയോ ഉറപ്പോടുകൂടിയാണ് ഈ വാക്യം, എത്രമാത്രം എംഫസൈസ് നൽകിയാണ് ഈ വാക്യം കൊടുത്തിരിക്കുന്നത്. നിശ്ചയമായും അവൻ അന്ത്യസമയത്തുള്ള തീർച്ചയായ അറിവാകുന്നു. വാ ഇന്നഹു ലാ ഇൽമുൻ ലി സാത്തി. വളരെ സത്യമായും പറയുന്നു, ഖുർആനിലെ ഈസ അന്ത്യസമയത്തിൻ്റെ അറിവുള്ളവനാണ് എന്ന്. അങ്ങനെയെങ്കിൽ അവൻ അള്ളാഹു തന്നെയല്ലേ? ഇനിയും ഖുർആനിലെ ഇരുപത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം, വേദക്കാരോട് ഏറ്റവും നല്ല രീതിയിലല്ലാതെ നിങ്ങൾ സംവാദം നടത്തരുത്, അവരിൽ നിന്ന് അക്രമം പ്രവർത്തിച്ചവരോടൊഴികെ. നിങ്ങൾ അവരോട് പറയുക, നിങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും ഞങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഒരുവനാകുന്നു. വാ ഇലാഹുന വാ ഇലാഹുക്കും വാഹിദ്. ഞങ്ങളുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഏകനാകുന്നു. ക്രിസ്ത്യാനികൾ, വേദക്കാർ, യഹൂദരും ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത് ഏക ദൈവത്തിലാണ് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. പ്രിയ മുഹമ്മദീയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്ത്യാനികൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവമായി ആരാധിക്കുന്നു. ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന യേശു തന്നെയാണ് ഖുർആനിലെ ഈസ എന്ന് മുഹമ്മദീയരും വിശ്വസിക്കുന്നു. ഈസ പാപമില്ലാത്തവനും ആരാധനയ്ക്ക് യോഗ്യനായ ഏക ദൈവമാണെന്നും ക്രിസ്ത്യാനികൾ ഏകദൈവവിശ്വാസികളാണെന്നും ഖുർആൻ സാക്ഷ്യപ്പെടുന്നു. ഈ സാക്ഷ്യങ്ങളുടെ വെളിച്ചത്തിൽ ഖുർആനിൽ വിശ്വസിക്കുന്ന മുഹമ്മദിയർ യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുവാൻ തയ്യാറാകണമെന്ന് വിനീതമായി ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.